Hi all. നമ്മളെ രാജ്യത്തിപ്പോൾ വലിയ തരംഗമാണ് എമ്പുരാൻ. രാജ്യത്തെ ഏറ്റവും കൂടുതൽ റിസർവേഷൻ നടത്തിയിട്ടുള്ള സിനിമ എമ്പുരാൻ. അങ്ങനെ ഒരു റെക്കോർഡ് കൂടി എമ്പുരാൻ എന്ന സിനിമയ്ക്ക് കിട്ടി. അതൊരു മലയാള സിനിമ, വലിയ കാര്യമാണ്. സത്യത്തിൽ ഹൈപ്പ് ഇത്രത്തോളം കൊടുത്തപ്പോൾ നമുക്കൊരു ഇത്ര ജനങ്ങൾ എത്രത്തോളം പ്രതീക്ഷിക്കും, പക്ഷെ അത് ആ സിനിമക്കകത്ത് ഉണ്ടാവുക എന്നുള്ളതാണ്. നമ്മളാ സിനിമ കണ്ടിട്ടില്ല. സിനിമ കണ്ട റിവ്യൂ ഒക്കെ ഒരുപാട് കണ്ട്, അശ്വത് കോക്കിൻ്റെ ഒക്കെ mohanlal ഇന് വയ്യാന്നൊക്കെ പറയുന്നത്. പക്ഷെ എന്നിരുന്നാലും മേക്കിംഗ് എല്ലാവരും സമ്മതിക്കുന്നുണ്ട്. അപ്പോൾ എന്തായാലും വൺ ടൈം കാണാനുള്ളൊരു മുതലുണ്ട് തന്നെയാണ്. നമുക്ക് കണ്ടു കഴിഞ്ഞാലേ നമുക്ക് വ്യക്തമായിട്ടുള്ള ഒരു അഭിപ്രായം പറയാൻ പറ്റുള്ളൂ. സത്യത്തിൽ ഞാൻ സിനിമേൻ്റെ റിവ്യൂ ചെയ്യലില്ല. പക്ഷേ ഇത് റിവ്യൂ ചെയ്യാനുള്ള പ്രധാനപ്പെട്ട കാരണം റിവ്യൂ അല്ലത്, ഞാൻ കണ്ടിട്ടില്ലല്ലോ. സോഷ്യൽ മീഡിയയിൽ ഇപ്പം കണ്ടുകൊണ്ടിരിക്കുന്നത് കംപ്ലീറ്റ് ഈ സംഘികൾ ഇത് ബഹിഷ്കരിക്കുകയാണ്. പല സംസ്ഥാനങ്ങളിലും ഈ സിനിമ ബാൻ ചെയ്യണമെന്നൊക്കെ പറഞ്ഞിട്ടുള്ളത്. അപ്പം ഞാൻ അന്വേഷിച്ച് എന്തായിരിക്കും അങ്ങനെ ഒരു കാരണം, ഇവരെന്താണ് ഇങ്ങനെ ബാൻ ചെയ്യാനുള്ളൊരു കാരണം, അല്ലെങ്കിൽ സംഘികൾ എന്തിനാണ് ഇതിനെ എതിർക്കണതെന്ന് ചിന്തിച്ചപ്പോഴാണ് സോഷ്യൽ മീഡിയയിൽ അതിൻ്റെ റിവ്യൂവും കാര്യങ്ങളൊക്കെ കണ്ടപ്പോൾ കണക്കിന് കിട്ടിയിട്ടുണ്ട് ആർ എസ് എസിന്. ഗുജറാത്ത് കലാപമൊക്കെ നടത്തിയിട്ടാണ് ഭരണത്തിൽ കയറിയതെന്നും അതുപോലെ എല്ലാവർക്കും കിട്ടിയിട്ടുണ്ട് പറഞ്ഞു. കോൺഗ്രസിനും ചെറിയ കൊട്ട്, സി പി എമ്മിന് കൊട്ട്, എല്ലാവർക്കും കൊട്ടുണ്ടെന്ന് പറഞ്ഞ സിനിമയിൽ. അപ്പോൾ ഈ ഗുജറാത്ത് കലാപമൊക്കെ നടത്തി നടത്തിയതിൻ്റെ ഫലമായിട്ടാണ് രാജ്യം ഭരിക്കാൻ കിട്ടിയതെന്നൊക്കെ പറയണമെന്നുണ്ടെങ്കിൽ ചില്ലറ ധൈര്യം പോരാ, പ്രത്യേകിച്ച് അവർ ഭരിച്ചുകൊണ്ടിരിക്കുന്ന ഈ രാജ്യത്ത്. അപ്പോൾ അതൊരു അടാറ പവറാണ്. അപ്പോൾ അതിൽ കുറേ ഡ്രഗ്സിൻ്റെതും മറ്റു കാര്യങ്ങളൊക്കെ വിശദീകരിക്കണമെന്നൊക്കെ പറയുന്നുണ്ട് സിനിമയിൽ. അപ്പം ഞാൻ എനിക്കിതൊരു എക്സൈറ്റ്മെൻറ്റ് തോന്നിയത് ഇതിൽ സംഘികൾ സംഘികൾ എന്തൊക്കെയാണോ വിശദീകരിച്ചത് വേണ്ടെന്ന് പറഞ്ഞത് ആ പരിപാടി വിജയിച്ചിട്ടുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ ഈ പരിപാടി വിജയിക്കും എന്നുള്ളതാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. അപ്പോൾ ഞാനിപ്പോൾ എൻ്റെ റൂമിൽ ഇങ്ങനെ ഇരുന്നിട്ട് വീഡിയോസ് ഇങ്ങനെ കാണായിരുന്നു, ഓരോരുത്തർ റിവ്യൂ പറഞ്ഞതും അതുമായി ബന്ധപ്പെട്ടതൊക്കെ. പക്ഷെ കണ്ടപ്പോൾ എനിക്ക് നല്ല രസമായിട്ട് തോന്നി, സംഭവം കൊള്ളാം, എന്തായാലും നന്നായിട്ടുണ്ട്. prithviraj ഇനെ പോലുള്ളൊരു പവർഫുൾ ആയിട്ടുള്ള ഒരു ഡയറക്ടർക്കാണ് ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഇത്ര ഓപ്പണായ രീതിയിൽ പറയാൻ പറ്റുള്ളൂ എന്നുള്ളതാണ് ഞാൻ വിചാരിക്കുന്നത്. പിന്നെ അതുപോലെ തന്നെ നമ്മുടെ mohanlal mohanlal ഒരു സംഘ സംഘയല്ല mohanlal, പക്ഷേ അതുമായി ചേർന്ന് നിൽക്കുന്നതായിട്ടൊക്കെ പലപ്പോഴും തോന്നിയിട്ടുണ്ട് പല അദ്ദേഹത്തിൻ്റെ സ്റ്റേറ്റ്മെൻറ്റും കാര്യങ്ങളൊക്കെ കേൾക്കുമ്പോൾ. പക്ഷെ mohanlal എങ്ങനെ ഇതിന് തയ്യാറായെന്നുള്ളത് എനിക്കറിയില്ല. അതും prithviraj ഇൻ്റെ കഴിവ് തന്നെ ആയിരിക്കുമെന്ന് തോന്നുന്നത്. പിന്നെ മുരളി ഗോപി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിലൊരു ആളൊരു കമ്മ്യൂണിസ്റ്റുകാരനാണെന്ന് തോന്നുന്നുണ്ട്. പക്ഷേ സി പി എമ്മിനിട്ടും നല്ല കൊട്ടുണ്ടെന്നാണ് പറഞ്ഞിട്ടുള്ളത് ഇതിൽ. പക്ഷെ എന്നിരുന്നാലും നല്ലത്, ഇത്തരത്തിലുള്ള പവർഫുള്ളായിട്ടുള്ള സിനിമകളൊക്കെ ഉണ്ടാവണത് നല്ലതാണ്. കാരണം ചില കാര്യങ്ങൾ ഓർമ്മപ്പെടുത്താനൊക്കെ ഉപകരിക്കും ഇങ്ങനെയുള്ള സിനിമകൾ. പക്ഷേ ഇതിൻ്റെയൊക്കെ ലാസ്റ്റ് എന്താ ലക്ഷ്യമെന്ന് എനിക്ക് മനസ്സിലാവണില്ല. കാരണം prithviraj ഇനെ പോലുള്ളൊരു നടൻ അല്ലെങ്കിൽ ഒരു സംവിധായകൻ ഇങ്ങനൊരു സിനിമ ഓക്കെ, mohanlal ഇതിൽ അഭിനയിക്കുന്നുണ്ട് എന്നുള്ളതും പ്രധാനപ്പെട്ട കാര്യമാണ്. പക്ഷേ എന്താണ് അടുത്തൊരു ഘട്ടം, ഇതിൻ്റെ ഒരു തേർഡ് പാർട്ട് വരുന്നുണ്ടല്ലോ, അതിൽ അതിൽ ആ സിനിമയ്ക്ക് എന്ത് കണ്ടന്റാണ് അവർ കൊടുക്കണമെന്ന് അറിയില്ല. കാരണം രണ്ടാമത്തിൽ തന്നെ ഈ രീതിയിൽ ആണെന്നുണ്ടെങ്കിൽ മൂന്നാമത്തേൽ എന്തായി തീരുമെന്ന് അറിയില്ല. അപ്പോൾ ഇത് ഇവർക്ക് ഇന്ത്യ മൊത്തം അവർ ഇൻ്റർവ്യൂ കൊടുത്തിട്ട് പരസ്യപ്പെടുത്തിയിട്ടുണ്ട്. അവർക്ക് വലിയൊരു കളക്ഷനാണ് അവർ പ്രതീക്ഷിക്കുന്നത്. എന്നിരുന്നാൽ അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ ഉണ്ടാകുമ്പോൾ തന്നെ ഈ കണ്ടന്റ് ഈ ഗുജറാത്ത് കലാപം കാര്യങ്ങളൊക്കെ അതിൽ ഉൾപ്പെടുത്തി കഴിഞ്ഞാൽ എങ്ങനെ ശരിയാവുമെന്ന് എനിക്ക് മനസ്സിലാവണില്ല. ഇനി അവർ പറയുന്നത് പോലെ തന്നെ ഇലുമിനാറ്റിക്കാരുടെ പരിപാടിയാണോന്നും അറിയില്ല, എന്താണെന്ന് അറിയില്ല ഇതിൻ്റെ അകത്ത് കടന്നിട്ടുള്ളത്. പക്ഷെ എന്നിരുന്നാലും സിനിമ ടോട്ടലി കുറേ മെസ്സേജുകൾ എന്ത് ചെയ്യുന്നുണ്ട്, പറയാൻ ശ്രമിക്കുന്നുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ Prithviraj ഉം ടീമിനും അഭിനന്ദനങ്ങൾ. അത്തരമൊരു വിഷയം അവതരിപ്പിച്ച് ഇന്ത്യയിൽ ഇപ്പോഴത്തെ ഒരു പൊളിറ്റിക്കലായിട്ടുള്ളൊരു സാഹചര്യത്തിൽ ഈ വിഷയം എടുത്തിടാൻ തന്നെ ഒരു ധൈര്യം വേണം. അതിന് പ്രത്യേക അഭിനന്ദനമാണ്. സിനിമ പൂർണ്ണമായിട്ടും വിജയിക്കട്ടെ എന്നുള്ളതാണ്. അത് ഇതിൻ്റെ സിനിമ നിർമ്മാതാവും സിനിമ സംവിധാ സിനിമ നിർമ്മാതാക്കളുടെ സംഘടനയൊക്കെ വലിയ വിഷയങ്ങളൊക്കെ ഉണ്ടാക്കിയിരുന്നു. ജൂൺ ഒന്ന് മുതൽ അടച്ചിടുന്നൊക്കെ പറഞ്ഞിട്ട്. പക്ഷേ ആ ഒരു പ്രതിസന്ധി ഇപ്പോൾ മാറിയെന്നാണ് വിചാരിക്കുന്നത്. എമ്പുരാൻ നല്ല കളക്ഷൻ നേടുന്നുള്ള കാര്യത്തിൽ തർക്കമൊന്നുമില്ല. അതിൻ്റെ ഒപ്പം തന്നെയാണ് ബസൂക്ക എന്ന് പറഞ്ഞിട്ടുള്ള മമ്മൂട്ടി സിനിമ വരുന്നത്. ക്ലാസിക് മമ്മൂട്ടി അല്ലെങ്കിൽ സ്റ്റൈലിഷ് മമ്മൂട്ടി, മമ്മൂട്ടിൻ്റെ ഏറ്റവും നല്ല വേഷങ്ങളിലൊന്നായിരിക്കും. ഹെയറൊക്കെ മൊത്തം വളർത്തിയിട്ട് താടിയൊക്കെ വെച്ച് നല്ല നല്ല സെറ്റായിട്ടൊരു വേഷത്തിൽ മമ്മൂട്ടിയും വരുന്നുണ്ട്. ഇത് രണ്ടും നല്ല നല്ല എമൗണ്ട് കളക്ട് ചെയ്യുമെന്ന് തന്നെയാണ് നമ്മളൊക്കെ പ്രതീക്ഷിക്കുന്നത്. അപ്പോൾ സിനിമ ഒന്നാം തീയതി പൂട്ടിടാൻ വേണ്ടി പോണ അവരുടെ കഴപ്പണ്ട് നിന്ന് നിന്ന് മാറും എന്നാണ് വിചാരിക്കുന്നത് ഈ സിനിമ രണ്ടും കളക്ട് ചെയ്യുമ്പോൾ. അപ്പോൾ നല്ല സിനിമ ആളുകൾ പ്രൊമോട്ട് ചെയ്യുന്നുണ്ട്, നല്ല സിനിമകൾ ആളുകൾ തിയേറ്ററിൽ പോയി കാണുന്നുണ്ട്, ഒ ടി ടിയിലും പോയിട്ട് കാണുന്നുണ്ട്, സിനിമകൾ ആളുകൾ കാണുന്നുണ്ട്. പക്ഷേ കാലഘട്ടം മാറി, പഴയതുപോലല്ല. സിനിമ ഒരുപാട് കാലമൊന്നും ഈ തിയേറ്ററിൽ നിൽക്കില്ല. കാരണം ഒരുപാട് സിനിമകൾ ഇറങ്ങിക്കൊണ്ടിരിക്കുകയാണ്. അതുകൂടാതെ തന്നെ ഒ ടി ടി പ്ലാറ്റ്ഫോമും അതിലൊക്കെ ജനങ്ങൾ തിരക്കിലാണ്. ഈ ഫേസ്ബുക്കും ഇൻസ്റ്റാഗ്രാമും വാട്സാപ്പൊക്കെ നിറഞ്ഞു നിൽക്കുന്നതിൻ്റെ പേരിൽ ആളുകൾക്ക് സമയത്തിൻ്റെ പ്രശ്നങ്ങളുണ്ട്. എന്നിരുന്നാലും നല്ല കണ്ടൻറ്റും നല്ല മെസ്സേജസൊക്കെ മൗത്ത് പബ്ലിസിറ്റിയിലൂടെ ആളുകൾ അറിയുന്നുണ്ട്, അവർ പോയിട്ട് കേൾക്കുന്നുണ്ട്. പിന്നെ ഒരു സിനിമ ഇറങ്ങുമ്പോൾ തന്നെ അപ്പം തന്നെ അതിൻ്റെ റിവ്യൂ അശ്വന്ത് കോക്കിനെ പോലുള്ള ആളുകളൊക്കെ വന്നിട്ട് റിവ്യൂ ചെയ്യുന്നത് കേൾക്കാൻ വേണ്ടിയിട്ടും കുറേ ആളുകളുണ്ട്. അതൊക്കെ ബേസ് ചെയ്തിട്ടാണ് ആളുകൾ സിനിമ കാണാൻ വേണ്ടി പോകുന്നത്. അല്ലാതെ പഴയതുപോലെ ഒരു സിനിമ റിലീസ് ചെയ്യുമ്പോൾ പെട്ടെന്ന് അടുത്ത് ചാടി ടിക്കറ്റ് എടുത്തിട്ട് പോകുന്ന ഒരു പരിപാടി ഇല്ല ഇപ്പോൾ ഈ കാലഘട്ടത്തിൽ. പക്ഷേ എമ്പുരാൻ എന്തുകൊണ്ടും നമുക്കൊരു മലയാള സിനിമയ്ക്കൊരു മുതൽക്കൂട്ടായിരിക്കും. കാരണം അത്രത്തോളം മാർക്കറ്റിംഗ് അവർ ഓൾ ഇന്ത്യ ചെയ്തിട്ടുണ്ട്. ഇത് വേൾഡ് വൈഡ് റിലീസിങ് തന്നെ അത്യാവശ്യം വലിയ രീതിയിൽ തന്നെ അവർ നടത്തിയിട്ടുണ്ട്. അതിൻ്റെ ഒരു ഗുണം എന്തായാലും ഉണ്ടാവും. കാരണം അങ്ങനെയുള്ള സിനിമകൾ വിജയിക്കണം. ഒരുപാട് രാജ്യങ്ങളിൽ ഈ സിനിമ ഷൂട്ട് ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ലോജിസ്റ്റിക്കിനെ കുറിച്ചിട്ടൊക്കെ അതിൻ്റെ ഒരു ബുദ്ധിമുട്ടും കാര്യങ്ങളൊക്കെ തന്നെ prithviraj പല വീഡിയോയിലും പറഞ്ഞിട്ടുണ്ടായിരുന്നു. പല സ്ഥലങ്ങളിൽ ഒരുപാട് ക്രൂ മെമ്പേഴ്സ് തന്നെ മുന്നൂറും നാനൂറും പേരുണ്ട്. അവരെ മൊത്തത്തിൽ ഷിഫ്റ്റ് ചെയ്യുക, അങ്ങോട്ട് കൊണ്ടുപോകുക, ഇങ്ങോട്ട് കൊണ്ടുപോകുക. പല രാജ്യങ്ങളിലും ബുദ്ധിമുട്ടുകൾ നേരിട്ടിട്ടുണ്ട്. ഷൂട്ടിംഗ് മാറ്റി വെക്കേണ്ട അവസ്ഥ ഉണ്ടായിട്ടുണ്ട്. അതുപോലെ തന്നെ കാലാവസ്ഥാ പ്രശ്നങ്ങളുണ്ടായിട്ട് സിനിമകൾ നിന്ന് പോയിട്ടുള്ള അവസ്ഥകളുണ്ടായിട്ടുണ്ട്. ഒരുപാട് എമൗണ്ട് ഇതിൻ്റെ പുറത്ത് ചിലവാക്കിയിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ അതിൽ കളക്ട് ചെയ്യാൻ പറ്റട്ടെ എന്നുള്ളതാണ്. അങ്ങനെ കളക്ട് ചെയ്തെങ്കിലാണ് അവർക്കൊരു തേർഡ് പാർട്ട്. അതുപോലെ തന്നെ ഇത്തരം സിനിമകൾ സ്വപ്നം കാണാനും ഇത്തരം സിനിമകൾ ചെയ്യാനും സംവിധായകരും നിർമ്മാതാക്കളൊക്കെ മുമ്പോട്ട് വരുള്ളൂ. പരാജയപ്പെടുകയാണെന്നുണ്ടെങ്കിൽ നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല എന്നുള്ളൊരു തോന്നൽ വരും. പക്ഷെ എന്തുകൊണ്ട് എന്നുള്ളത് കൊണ്ട് ഈ സിനിമ വിജയിക്കണം എന്നുള്ളത് തന്നെയാണ്. പക്ഷേ നമ്മളിത് സാധാരണ നമ്മൾ സിനിമയെക്കുറിച്ച് സംസാരിക്കാറില്ലെങ്കിൽ പോലും ഈ സിനിമ പറയാൻ കാരണം സംഘികളിത് ബഹിഷ്കരിച്ചത് കൊണ്ടാണ് നമ്മൾ ഈ സിനിമയെക്കുറിച്ച് സംസാരിച്ചത്. എന്തായാലും നന്നായിരിക്കട്ടെ.